എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഒളമതിൽ സ്കൂൾ ഗ്രൗണ്ടിലാണ് ഉള്ളത്. ഇവിടെ MEC7 unit തുടങ്ങിയിട്ട് ഒരു കുറച്ച് ദിവസമായി. പക്ഷേ അതിൻ്റെ ഔദ്യോഗിക ഉദ്ഘാടനം ഇന്നാണ് നടക്കുന്നത്. സലാഹുദ്ദീൻ സാറ്, മാനു, പിന്നെ ഷറഫു, അങ്ങനെയുള്ള ലീഡർമാരെല്ലാവരും ഉണ്ട്. ആളുകളൊക്കെ വളരെ ആവേശത്തിൽ തന്നെയാണ്. ഇവിടെ എല്ലാവരും അണിനിരന്നു. 6:15 തുടങ്ങുകയാണ്. Okay, thank you.
Nishana. ഞാൻ ഫറൂഖ് കോളേജിൽ തേർഡ് ഇയർ സൈക്കോളജി പഠിക്കുകയാണ്.
ആ,
സ്കൂൾ പറമ്പിലും പൂക്കളത്തൂരിൽ, പിന്നെ ഇവിടെ കൊളമതിൽ, ചെറുവത്തൂരൊക്കെ ലേഡീസിന് ട്രെയിനറായിട്ട് ഞാൻ തന്നെയാണ്.
Okay, thank you.
ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് ഒളമതിലിൻ്റെ ഒഫീഷ്യൽ ഇനാഗ്രേഷൻ നടക്കുകയാണ് ഇപ്പോൾ.
ഈ ഒളമതിൽ യൂണിറ്റ് ഇവിടെ തുടക്കം കുറിച്ചതിന്റെ സംഘാടകർ ഒരുപാട് ആളുകളുണ്ട്. ആ സംഘാടകരൊക്കെ പഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ടി അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ട എല്ലാ സപ്പോർട്ടും സഹകരണം ചെയ്തു തരുമെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. ജയ് ഭാരത്.
Good morning everybody. ബഹുമാന്യനായ പുൽപ്പറ്റ പഞ്ചായത്ത് പ്രസിഡന്റ് PC Abdul Rahman Sahib, വേദിയിലും സദസ്സിലുമായിരിക്കുന്ന എന്റെ MEC7 leaders, coordinators, പ്രിയപ്പെട്ട MEC7 ladies members, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് ഒളമതിൽ ഏകദേശം ഒരു മാസത്തിനകത്ത് തന്നെ ഇത്രയും വലിയൊരു വിജയം നിങ്ങൾക്ക് ഇവിടെ നാട്ടുകാർക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചത് നിങ്ങൾ എല്ലാവരും ഞാൻ ആദ്യമായിട്ട് പ്രശംസിക്കുകയാണ്.
നിങ്ങളുടെ വിജയത്തിന്റെ ശില്പി അദ്ദേഹം പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെയാണ്, PC Abdurahman Sahib തന്നെയാണ്. എന്നോട് പല പ്രാവശ്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, എല്ലാ വാർഡ് തലത്തിലും നമുക്ക് മെക്സവനെ കൊണ്ടുവരണം. അദ്ദേഹം അതിന്റെ യാഥാർത്ഥ്യം പറഞ്ഞു കഴിഞ്ഞു. എല്ലാവർക്കും പൂർണ്ണമായ ആരോഗ്യത്തിലേക്ക് തിരിച്ചു വരാൻ സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും ദീർഘ ആരോഗ്യത്തോടു കൂടിയ ദീർഘായുസ് നേർന്നുകൊണ്ട് നിർത്തുകയാണ്. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.
Good morning. എല്ലാവരും ഉഷാറല്ലേ? ഇവിടെ ഇന്ന് വരാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഏകദേശം 30 ദിവസം ആയപ്പോഴേക്കും ജെൻസ് 70-ൽ മേലെ ആൾക്കാർ പങ്കെടുത്തു എന്നുള്ളത് വളരെയധികം അഭിമാനകരമാണ്. അതുപോലെ തന്നെ ഒട്ടും കുറവല്ല ലേഡീസ്. അന്ന് നമ്മൾ ഒരു ദിവസം ക്ലാസ് എടുക്കാൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞത് ജെൻസിന്റെ മേലൊക്കെ ഞങ്ങൾ എന്തായാലും ആവുമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, അല്ലേ? അപ്പോ ഇതിനൊക്കെ പ്രവർത്തിക്കുന്ന നമ്മുടെ ഈ ഒളമതിൽ ടീം ലീഡേഴ്സിനും കോർഡിനേറ്റർമാർക്കും മുഹമ്മദ് അലി സാറിനും ഒക്കെ ഞാൻ പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഒരു കയ്യടി കൊടുത്താണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഏറ്റവും വലിയൊരു പവർ എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ പ്രസിഡന്റ് തന്നെയാണ്. പ്രസിഡന്റ് ഇപ്പൊ കാണുമ്പോ ഒരു 10-20 വയസ്സ് കുറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഫുഡ് ഭയങ്കര പറഞ്ഞത്. അപ്പോ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, എല്ലാവരും ഇതിലേക്ക് വരണം. അതുപോലെ തന്നെ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫാമിലിനെ ഇതിലേക്ക് കൊണ്ടുവരണം. നമ്മളെ ഇവിടെ ലേഡീസ് വളരെ പൊതുവെ നോക്കുകയാണെങ്കിൽ മറ്റു ജില്ലകളെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ലേഡീസ് വളരെ കമ്മിയാണ് ഇത് ചെയ്യുന്നത്.
അടുത്ത നമ്മൾ ചീഫ് ട്രെയിനർ ജാഫർ രണ്ടു വാക്ക് സംസാരിക്കും.
പിന്നെ ഇന്ന് ഒളമതിൽ യൂണിറ്റിന്റെ ഈ പ്രോഗ്രാമിലേക്ക് വന്ന എല്ലാവർക്കും ആശംസകൾ അറിയിക്കുകയാണ്.
ലേഡീസ് ട്രെയിനർ നിഷാൻ രണ്ടു വാക്ക് സംസാരിക്കുന്നുണ്ട്.
ഗുഡ് മോർണിംഗ്, നമസ്കാരം, അസ്സലാമു അലൈക്കും. എനിക്ക് പറയാനുള്ളത് കുറച്ച് ലേഡീസിനെ പറ്റിയിട്ടാണ്. എനിക്ക് ജെൻസിന്റെ കാര്യം അറിയൂല, പക്ഷെ ഇവിടെ വന്നപ്പോ മനസ്സിലായത് എല്ലാവരും ഭയങ്കര ആവേശത്തിലാണ്, ഭയങ്കര സന്തോഷം തോന്നി. ഞാൻ ലേഡീസിന്റെ കാര്യം ഒരു ദിവസം ചെയ്തതിന് ശേഷം പിന്നെ അങ്ങോട്ടേക്ക് ഭയങ്കര അടിപൊളിയായിരുന്നു. എല്ലാവർക്കും എന്നോടുള്ള സ്നേഹം കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്, ഭയങ്കര ഇഷ്ടമാണ്.
MEC7 ഒരുപാട് കാര്യങ്ങളിൽ ഇടപെടാൻ പറ്റുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ശാരീരികമായിട്ടും മാനസികമായിട്ടും ഈ ഒരു സാമൂഹിക കൂട്ടായ്മയൊക്കെ ഇതിന് വലിയ മുതൽക്കൂട്ടാണ്.
ഇവിടെ പങ്കെടുത്തിട്ടുള്ള അതിഥികൾക്കുള്ള മൊമന്റോ വിതരണമാണ്. ഇന്ന് വർക്കിംഗ് ഡേ ആയതുകൊണ്ട് സമയം വളരെ കുറവാണ്. നമുക്കിതിന്റെ ശാസ്ത്രീയ വശങ്ങളൊക്കെ വിശദീകരിക്കണമെന്നുണ്ട്. പക്ഷെ അപ്പൊ ഇൻഷാല്ലാ അന്ന് നമുക്ക് ഇതിന്റെ കൂടുതൽ വിശദീകരണം ഉണ്ടാവുന്നതാണ്. ഇത് മൊമന്റോ വിതരണം ആരംഭിക്കുകയാണ്. ആദ്യമായി ഇതിന്റെ സ്ഥാപകനും ക്യാപ്റ്റനുമായിട്ടുള്ള സലാഹുദ്ദീൻ സാറിന് മൊമന്റോ വിതരണം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ പ്രസിഡന്റിനെ ക്ഷണിക്കുന്നു.
അടുത്തത് മേഖലയുടെ ചീഫ് കോർഡിനേറ്ററുള്ള സമീർ മാൻ. ചീഫ് ട്രെയിനറായിട്ടുള്ള ജാഫർ മൊമന്റോ വിതരണം ചെയ്യുന്നത് പ്രസിഡന്റാണ്. ഷറഫ് മോങ്ങാണ്. അദ്ദേഹത്തെ മൊമന്റോ വിതരണം ചെയ്യുന്ന പ്രസിഡന്റ് തന്നെയാണ്. നമ്മുടെ ലേഡീസിന് ട്രെയിനിങ് നൽകിയിട്ടുള്ള നിഷാന. ഹംസ സി മോങ്ങം. സൈനുദ്ദീൻ സാറ്, ഞങ്ങളുടെ കാവുങ്ങപ്പാടിലെ സൈനുദ്ദീൻ സാറാണ് മോളെ ഏറ്റുവാങ്ങുന്നത്. സലീം മാസ്റ്റർ മോങ്ങം. അമീൻ അള്ളാപ്പുറം. നെക്സ്റ്റ് ഷമീം ഷമീം ഷമീം. നെക്സ്റ്റ് ഉമർ ബംഗാളത്തിൽ മോങ്ങ യൂണിറ്റ്. സമീർ മോങ്ങ യൂണിറ്റ്, മോങ്ങ യൂണിറ്റ്. ഉണ്ണി ഉണ്ണി മോങ്ങ യൂണിറ്റ്. Ayyoob Ayyoob സാർ, അദ്ദേഹം ഈ മേഖലയുടെ പ്രധാനികളുടെ പ്രധാനമാണ്. സ്വന്തമായി യൂട്യൂബ് ചാനലുണ്ട്. അതിലൂടെ നമുക്ക് വേണ്ട എല്ലാ പബ്ലിസിറ്റി തരുന്നു.
ഇനി മോമാലിക്ക് ഈ യൂണിറ്റ് നേതൃത്വം ലീഡർഷിപ്പ് ആയി കൊണ്ടുവരുന്ന മോമാലിക്ക് ജാഫറിന്റെ വക ഒരു വിസില്. ആ വിസിലാണ് എല്ലാ താരവും.
എല്ലാ യൂണിറ്റുകളിലും ഞാൻ വിസിൽ വേങ്ങട്ടെ.
ആ വിസിൽ മുഴങ്ങാളെ.
ഈ യോഗം അവസാനിപ്പിക്കാൻ നന്ദി പറയുന്നതിന് വേണ്ടി.
ഇവിടെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് ഭക്ഷണത്തിൻ്റെ ഉള്ള ക്യൂ ആണ്.
മുട്ടല്ലാത്തൊരു കുറവുണ്ട്. സർഫിനൊന്നും കാണാനില്ലല്ലോ അവിടെ. കഴിഞ്ഞോ?
നാല് പൊറാട്ട.